ആലപ്പുഴ ചേർത്തലയിൽ അതിദരിദ്രർക്കുള്ള ഭക്ഷ്യക്കിറ്റ് തട്ടിയെടുത്ത് കോൺഗ്രസ് കൗൺസിലർ. അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയിലെ രണ്ട് ഗുണഭോക്താക്കളുടെ ഭക്ഷ്യക്കിറ്റാണ് Congress councilor MA Saju തട്ടിയെടുത്തത്. കൗൺസിലർക്കെതിരെ ചേർത്തല നഗരസഭ പോലീസിൽ പരാതി നൽകി.
ചേർത്തല നഗരസഭയിലെ 25-ാം വാർഡ് മെമ്പറായിട്ടുള്ള കോൺഗ്രസ് നേതാവ് MA സാജുവാണ് അയൽവാസിയായ വയോധികന്റെ സർക്കാർ നൽകുന്ന സൗജന്യ കിറ്റ് അടിച്ചുമാറ്റിയത്. കഴിഞ്ഞ ഒരു വർഷമായിട്ടും തനിക്ക് കിറ്റ് ലഭിക്കുന്നില്ല എന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് വാർഡ് മെമ്പർ ഒപ്പിട്ട് തന്റെ പേരിലുള്ള കിറ്റ് അടിച്ചുമാറ്റുന്ന വിവരം വയോധികൻ അറിയുന്നത്.
അത് മുനിസിപ്പാലിറ്റി കൊടുക്കാൻ ചെന്നപ്പോഴാണ് ഈ കിറ്റ് കിട്ടണില്ല എന്നുള്ള രീതിയിലുള്ള പരാതിയുണ്ട്, അത് നിങ്ങൾക്ക് കിട്ടണില്ലേ, നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു എനിക്കറിയില്ല. അപ്പോൾ 2023 ഡിസംബർ മുതലോ മറ്റേ സ്ഥിരമായിട്ട് ഈ കിറ്റ് കൊടുക്കണുണ്ട്, അത് ഇവിടുന്ന് മേടിക്കണമുണ്ടല്ലോ എന്ന് പറഞ്ഞു നിങ്ങൾക്ക് വേണ്ടി.
വാങ്ങിച്ചോണ്ട് പോകുന്നേരാ.
അത് ഈ മെമ്പർ അവിടെ ഒപ്പിട്ടേക്കണം, എന്നെ ബുക്കെ കാണിച്ചപ്പം പുള്ളിയാണ് ഒപ്പിട്ടേക്കണത്.
അനന്തകുമാറിന്റെ പേരിലുള്ള കിറ്റ് മാത്രമല്ല, മറ്റൊരു സ്ത്രീയുടെ പേരിലുള്ള കിറ്റും ഇയാൾ അടിച്ചുമാറ്റിയതായാണ് നഗരസഭ നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയത്. അടിച്ചുമാറ്റിയ വാർത്ത വന്നതിന് പിന്നാലെ നഗരസഭ വാർഡ് മെമ്പറായിട്ടുള്ള കോൺഗ്രസ് നേതാവിനെ പുറത്താക്കാനുള്ള നടപടിയിലേക്ക് നീങ്ങുകയാണ് കോൺഗ്രസ് ജില്ലാ നേതൃത്വം. സംസ്ഥാനത്തെ അതിദാരിദ്ര്യമില്ലാത്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കുന്നതിനിടയിലാണ് കോൺഗ്രസ് നേതാവിന്റെ തട്ടിപ്പ് പുറത്തുവരുന്നത്. ഇയാൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ചേർത്തല നഗരസഭാ അധ്യക്ഷ ഷെർലി ഭാർഗവൻ പറയുന്നു.
ഇവിടുന്ന് നമ്മുടെ കയ്യിൽ നിന്ന് കൗൺസിലർ ഒപ്പിട്ട് കൂപ്പണെല്ലാം കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തിന് ഇന്നേ വരെ അങ്ങനെ ഒരു സഹായം ചെയ്തിട്ടില്ല. അപ്പോൾ പിന്നെ പരാതി വന്ന് പുള്ളി നേരിട്ട് വന്ന് നമ്മളോട് പരാതി പറയുകയും എഴുതി തരികയും ചെയ്യുമ്പോൾ നമ്മൾക്ക് ആ പരാതി പിന്നെ സ്വീകരിക്കാതിരിക്കാൻ പറ്റത്തില്ല. അതിൽ നമുക്ക് ഭയങ്കര വിഷമമുണ്ട്. കാര്യം പിന്നെ ഒരു കൗൺസിലറുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരിക്കലും വരാൻ പാടില്ലാത്തതാണ്.
ഷാജഹാൻ, kairali news, Alappuzha.
Ernakulam ഞാറയ്ക്കലിൽ പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥി അലക്ഷ്യമായി കാറോടിച്ച് അപകട പരമ്പര സൃഷ്ടിച്ചു. 16 വയസ്സുകാരൻ ഓടിച്ച കറുത്ത ഇന്നോവ ക്രിസ്റ്റ കാറിടിച്ച് പ്രായമായ സ്ത്രീക്ക് ഗുരുതരമായി പരിക്കേറ്റു. ചെറായി മുതൽ പലയിടങ്ങളിലായി മറ്റു വാഹനങ്ങളിലും ഇടിച്ചാണ് വിദ്യാർത്ഥിയുടെ സാഹസയാത്ര അവസാനിച്ചത്. കായംകുളത്ത് രജിസ്റ്റർ ചെയ്ത വാഹനത്തിൽ 16-കാരൻ ഉൾപ്പെടെ പ്രായപൂർത്തിയാകാത്ത 3 പേരാണുണ്ടായിരുന്നത്. കലൂരിൽ താമസിക്കുന്ന ഇവരെയും അപകടമുണ്ടാക്കിയ വാഹനവും ഞാറയ്ക്കൽ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരികയാണ്. മുൻ DGP Tomin J Thachankary പ്രതിയായ അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ വിചാരണ തുടങ്ങി. കോട്ടയം വിജിലൻസ് കോടതിയിൽ തുടർച്ചയായി 28 ദിവസത്തെ വിചാരണയാണ് നിശ്ചയിച്ചിരിക്കുന്നത്. 2003 മുതൽ 2007 വരെയുള്ള കാലയളവിൽ 65 ലക്ഷം രൂപ വിലമതിക്കുന്ന സ്വത്ത് തച്ചങ്കരി സമ്പാദിച്ചെന്നും ഇത് വരവിൽ കവിഞ്ഞതാണെന്നുമാണ് കേസ്. 128 സാക്ഷികളാണുള്ളത്. 145 രേഖകൾ അന്വേഷണ സംഘം കോടതിയിൽ ഹാജരാക്കിയിരുന്നു. 6 മാസത്തിനകം വിചാരണ പൂർത്തിയാക്കാൻ നേരത്തെ ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും 1.5 ദശാബ്ദത്തിലധികം വന്ന കേസാണ് വിചാരണ തുടങ്ങിയത്.